നമ്മുടെ ലൈഫിലുള്ള കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യന് പൂർണ്ണമായി കൈവരിക്കാൻ സാധിക്കാത്തൊരു കാര്യമാണ്. ഇപ്പോ നമുക്കൊരു കാറുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല കാറ് വാങ്ങിക്കണമെന്ന് തോന്നും. നമുക്കൊരു വീടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല വീട് വെക്കണമെന്ന് തോന്നും. നമ്മുടെ ഒരു സിനിമ ഹിറ്റായാൽ മറ്റേ ആളുടെ സിനിമയുടെ അത്ര ഹിറ്റായില്ലല്ലോ എന്നുള്ളൊരു വിഷമം നമുക്ക് തോന്നാം. അങ്ങനെ എപ്പോഴും നമുക്കുള്ളതിനേക്കാൾ കുറച്ചുകൂടെ വലിയ കാര്യങ്ങൾ ആഗ്രഹിച്ച് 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 ഈ ഒരിക്കലും സംതൃപ്തി കണ്ടെത്താൻ സാധിക്കാത്ത ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കെ ഒരു ജീവിതം ജീവിച്ചു തീർക്കുന്നവരാണ് മനുഷ്യരിൽ ഭൂരിഭാഗം ആൾക്കാർ.
ക്രെഡിബിലിറ്റിയാണ്. നമ്മൾ ആരെയും പറ്റിക്കാൻ പാടില്ല. ഒരു രൂപ ഒരാളെയും പറ്റിക്കരുത്. വാങ്ങിയാൽ കാശ് സമയത്ത് കൊടുക്കണം. നമ്മൾ പറ്റിക്കരുത്. ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ അതിലൂടെ വരുമ്പോൾ നമ്മൾ വളർന്ന് വളർന്നൊരു പ്രസ്ഥാനവും ബ്രാൻഡും ബ്രാൻഡ് അംബാസഡറും ഒക്കെ ആയി മാറുകയാണ്. ഭയം വന്ന് നിരാശ വരുമ്പോൾ നമ്മുടെ പൾസ് ഒന്നും വർക്ക് ചെയ്യില്ല, ഹാർട്ട് ബീറ്റ് ഒക്കെ ഡിസോർഡർ ആവും. അപ്പൊ പഠിച്ചതുപോലെ നമ്മൾ കണ്ടില്ലേ, പരീക്ഷയ്ക്ക് ഇരിക്കുമ്പോൾ പഠിച്ച സാധനം പോലെ ചിലപ്പോൾ എഴുതാൻ പറ്റില്ല. ഹാളിൽ നിന്ന് പുറത്തിറങ്ങി നോർമലായി ടെൻഷൻ പോയി ഇതൊക്കെ പടപടാന്ന് ഇങ്ങോട്ട് വരും. പേടിയുടെ ആവശ്യമില്ല. ഭയം ഭയങ്കര ശത്രുവാണ്. നമ്മുടെ വിജയത്തിന്റെ ശത്രു ബ്ലോക്ക് ഭയമാണ്. ലോകത്ത് നേടിയവരൊക്കെ മനുഷ്യരാണ്. അവരൊന്നും ഏലിയനോ ഒന്നുമല്ല. അവർക്ക് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് രണ്ട് കണ്ണ്, ഒരു തല, വായ, മൂക്ക്, ഇതൊക്കെ തന്നെയാണ്. രണ്ട് തലയില്ലല്ലോ. So why not?
ഒരു സംരംഭം വിജയിക്കണമെങ്കിൽ സർവ്വതും ഉപേക്ഷിച്ച് ഇതല്ലാതെ എന്റെ മുന്നിൽ ഒരു ഗതിയുമില്ലെന്ന ചിന്തയോടുകൂടി ഒരു സംരംഭത്തിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ ജീവൻ അർപ്പിച്ച് ജീവിതം അർപ്പിച്ച് ഒരാൾ പണിക്കിറങ്ങുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത എന്താണെന്നറിയോ? സംരംഭം തുടങ്ങി അതിനകത്തൊരു പ്രതിസന്ധി വന്നാ ജോലിയുണ്ടല്ലോ അതങ്ങ് പോട്ടെ എന്ന് വെക്കും. അപ്പൊ നമ്മൾ എവിടെയാണോ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് ഉറച്ച് തീരുമാനമെടുക്കുക, അതിൽ ജീവിതം സമർപ്പിക്കുക. അതല്ലാതെ വേറെ വഴിയില്ല. രണ്ടു വള്ളത്തിൽ കാല് വെക്കുന്നത് നല്ലതാണോ അല്ലയോ എന്ന് നമുക്കറിയാമല്ലോ.
ഇൻട്രോവേർട്ടാകുന്നത് എനിക്ക് ഗുണമുണ്ടായിട്ടുണ്ട് ഒത്തിരി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ലോകത്തിങ്ങനെ മുഴുകാം. ഞാനിപ്പോൾ ഒരു ജനക്കൂട്ടത്തിന് നടുക്ക് നിൽക്കുമ്പോഴും എനിക്ക് അടുത്തത് ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യാൻ എനിക്ക് ആ ജനക്കൂട്ടത്തിനടുത്ത് നിന്ന് പറ്റും. മനസ്സിലായില്ലേ? അത് ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് ഞാനങ്ങ് ഇടിച്ചു കയറി എല്ലാവരും വർത്താനം പറഞ്ഞ് പലപ്പോഴും ഞാൻ ചിന്തിക്കുന്നതിന് അതുകൊണ്ട് ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ഭയങ്കര ജാടയാണ് എന്ന് ആളുകൾ പറയും.
അല്ല.
ഇപ്പം നമ്മളുടെ നേരെ ഒരാൾ പുഞ്ചിരിച്ചാൽ നമ്മൾ പുഞ്ചിരിക്കലാത്തതല്ല.
അല്ല.
പുഞ്ചിരിക്കാതെ നിൽക്കുന്ന ഒരാളുടെ അടുത്തേക്ക് ചെന്നിട്ട് നമ്മൾ, എനിക്കതൊരു വലിയ, ഇപ്പം ഞാൻ ആരാണ് എന്ന് ഒരാളുടെ അടുത്ത് ചെന്ന് പറയുന്ന തരം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ അറിയില്ലേ, ഞാൻ ഇന്നയാളാ. അതൊരു മനുഷ്യന്റെ ഏറ്റവും ദയനീയമായ സ്ഥിതിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് പറയാതെ എന്നെ ആളുകൾ അറിയുകയും ആളുകൾ എൻ്റെ അടുത്ത് വരികയും ചെയ്താൽ അവരെ ഞാൻ ഏറ്റവും ഹൃദ്യമായിട്ട് തന്നെ സ്വീകരിക്കും, വർത്തമാനം പറയുകയൊക്കെ ചെയ്യും. അവർക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ പറയുകയും.
ജീവിതത്തിലെ എല്ലാ മേഖലയിലും സ്ട്രഗിൾ അനുഭവിക്കുന്നവരോട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ
നമുക്ക് മുമ്പേ നടന്നവർ സ്ഥിരം നടന്ന പുല്ലും മണ്ണും കരിഞ്ഞുപോയ പാതയിലൂടെ നടക്കാതിരിക്കാൻ ശ്രമിക്കുക.
അങ്ങനെ തന്നെ തീരുമാനിക്കുക. എനിക്ക് മുന്നേ നടന്നവർ നടന്ന അതേ വഴിയിലൂടെ, ആ തെളിഞ്ഞ വഴിയിലൂടെ മാത്രമേ ഞാൻ ഇനിയും സഞ്ചരിക്കൂ എന്ന് വാശി പിടിക്കാതിരിക്കുക. അങ്ങനെ വാശി പിടിക്കുമ്പം ഒരു കാര്യം ഞാൻ വാൺ ചെയ്യുന്നു, ഒത്തിരി പ്രതിസന്ധികളുണ്ടാവും, ഒത്തിരി വെല്ലുവിളികളുണ്ടാവും. പക്ഷെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഉറച്ചു വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആശയം, നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന പദ്ധതി മനുഷ്യന് നാളെ ആവശ്യമുള്ളതാണെന്ന് നിങ്ങൾക്ക് ഉറച്ചു വിശ്വാസമുണ്ടെങ്കിൽ ഒരു ദിവസം വിജയിക്കുക തന്നെ, ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.